നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് ഇരട്ടനീതിയല്ല. ഒരേ കുറ്റത്തിന് ആൾക്കാർ മാറുമ്പോൾ നിയമം രണ്ട് രീതിയിലാവാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പഴഞ്ചൊല്ലുണ്ട്, നീ നിന്റെ ചൂണ്ടുവിരൽ എൻ്റെ നേർക്ക് നീട്ടുമ്പോൾ നാല് വിരലുകൾ നിനക്ക് അഭിമുഖമായി വരുന്നത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരമൊരു വിഷയത്തിലേക്കാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭവും പെൺകുട്ടികളെ പുറകെ നടന്ന് ശല്യം ചെയ്തൊക്കെ കേസുകൾ പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഗർഭം എടുത്ത് തലയെ വെച്ച സതീശനും രമേശ് ചെന്നിത്തലയും നമ്മുടെ മുഖ്യമന്ത്രിയും ഒക്കെ ക്രൈംബ്രാഞ്ചും ഒക്കെ വരും ദിവസങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ഒരു മാനസികമായ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അന്തരീക്ഷത്തിൽ ഇത്രയൊക്കെ ഗർഭവും ഗർഭാലസ്യലും ഒക്കെ കിടന്നിട്ട് പോലും ഒരു പരാതിക്കാരിയെ പോലും കണ്ടെത്തുവാൻ ഇതുവരെ ഈ പറഞ്ഞ ക്രൈംബ്രാഞ്ചിന് കഴിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയെ രാഷ്ട്രീയ എതിരാളിയായി കണ്ട് എടാ വിജയ അല്ലെ എടോ വിജയ എന്നൊക്കെ വിളിച്ചതിൻ്റെ പേരിലുള്ള അമർഷം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിലാരും പേരെടുത്ത് പറയാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് നമ്മുടെ മുഖ്യമന്ത്രി. അങ്ങനെ ഒരു വൈരാഗ്യം മുമ്പ് നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ പാർട്ടിയുമായി ബന്ധപ്പെട്ടും പാർട്ടി സെക്രട്ടറിയുടെ മകൻ എഴുതിയ കത്തും ഭരണത്തിലെ അഴിമതി, ആംബുലൻസിൻ്റെ 250 കോടി അഴിമതി, ഇങ്ങനെയുള്ള അഴിമതികളൊക്കെ കിടന്ന് ഈ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രി പത്രക്കാരെ കാണാതിരിക്കുകയും അന്ന് രാവിലെ കണ്ടുപിടിച്ച പോലെ ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ ഒരു ചട്ടം ഭേദഗതി ചെയ്തുകൊണ്ടുള്ള വാർത്തയുമായി മുമ്പോട്ട് വരികയും ചെയ്തത്. അത് വന്നത് വേറൊന്നിനും വേണ്ടിയല്ല, ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭം എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കാൻ പോകുന്നു, അല്ലെ പോലീസ് അന്വേഷണത്തിലേക്ക് പോകാൻ പോകുന്നു എന്ന് പറയാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. ഇവിടെ ഇതുകൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, ഇവിടെ ഒരു SIT special investigation ടീമിനെ വെച്ചിട്ടുണ്ട്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിശ്ചയിക്കാൻ മുഖ്യമന്ത്രിക്ക് അധികാരമില്ല. അതിന് പോലീസ് ആക്ട് അനുസരിച്ച് ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്തിട്ടാണോ ഇത് ചെയ്തതെന്ന് വെച്ചാൽ അല്ല എന്നുള്ളതാണ് അറിയപ്പെടാവുന്ന ഒരു കാര്യം. നമ്മുടെ പത്രക്കാരെല്ലാവരെയും പറയുന്നില്ല, പത്രക്കാരൊക്കെ തന്നെ, അതായത് മീഡിയകൾ, ചാനലുകൾ നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പത്രം നമ്മുടെ കയ്യിൽ എത്തുന്നതിന് 10-50 രൂപയോളം ചിലവുണ്ടെങ്കിൽ അതുപോലെ ചാനൽ നടത്തി പോകുന്നതിന് 10-40 ലക്ഷം രൂപ ഒരു ദിവസം നമുക്ക് ചിലവുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് നിരന്തരം ഇക്കിളിക്കഥകൾ മാത്രം പറയുകയും സമ്പത്ത്, അതായത് ജനത്തിൻ്റെ സമ്പത്ത് കൊള്ളയടിച്ചതിൻ്റെ പേരിൽ മുട്ടം മരമുറി കേസിലെ പ്രതികളായിട്ടുള്ളവർ നടത്തിപ്പോകുന്ന ഒരു ചാനലും ഒന്ന് ആലോചിച്ച് നോക്കുക. പ്രകൃതി വിഭവം മോഷ്ടിച്ചതിന് ജയിലിൽ പോയി റിമാൻഡ് ചെയ്യപ്പെട്ട ആൾക്കാർ അവർ അവരുടെ ചാനലിലിരുന്ന് പറയുന്ന കാര്യങ്ങളുടെ പുറകെ പൊയ്ക്കൊണ്ടിരുന്നു നമ്മുടെ ചാനലുകൾ. എന്ന് വെച്ചാൽ അവരുടെ ചാനലിൻ്റെ റേറ്റിംഗ് കൂടുന്നു, നമ്മൾക്ക് കുറയുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർക്ക് ഇതിന് പുറകിൽ പോയതെന്നുള്ളതാണ് സത്യമായ ഒരു കാര്യം. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് ഉത്തരം ഈ മാധ്യമങ്ങൾ തരേണ്ടതുണ്ട്, നമ്മുടെ ഭരണക്രമത്തിൻ്റെ നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ തരേണ്ടതുണ്ട്. കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ BJPയുടെ നേതാവിനെതിരെ, വൈസ് പ്രസിഡന്റിനെതിരെ ഒരു സ്ത്രീ, അയാളുടെ കുടുംബത്തിൽപ്പെട്ടതായിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, റിട്ടേൺ പരാതി പോലീസിന് കൊടുത്തിരുന്നു. അതിനകത്ത് പോലീസ് അന്വേഷണം നടത്തിയില്ല. ആ പരാതിയുമായി അവർ ഇപ്പോഴും അടിയുറച്ചു നിൽക്കുന്നു. അതിനകത്ത് എന്തുകൊണ്ട് ഒരു അന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉത്തരവിട്ടില്ല?
മുഖ്യമന്ത്രിയുടെ ഒപ്പം നിൽക്കുന്ന പലരും കൃത്യമായ രീതിയിൽ പെൺവാണിഭം നടത്തിയെന്നോ അല്ലെ പെൺ വിഷയത്തിൽ പ്രതികളായിട്ടുള്ളവർ പലരും അദ്ദേഹത്തിനൊപ്പം ഉള്ളപ്പോൾ അതിനെതിരെ ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിന് കേസെടുക്കാൻ സാധിക്കാത്ത എന്തുകൊണ്ടാണ്? ഇപ്പൊ ഈ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ വന്ന പ്രശ്നങ്ങളാണല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറയുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നതും അങ്ങനെ സോഷ്യൽ മീഡിയയിലുള്ള ചിലർ പറഞ്ഞ കാര്യങ്ങളുടെ പുറത്ത് പേരെടുത്ത് പറയാത്ത കാര്യങ്ങളിൽ ഇന്നാരാണെന്ന് കണ്ടെത്തിയാണ് ഈ കേസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ആണല്ലോ. അതെ, ശബ്ദ സന്ദേശത്തിൽ ആ പെൺകുട്ടി ഒരിടത്ത് പോലും രാഹുലിന്റെ പേര് പറയുന്നില്ല. അപ്പൊ രാഹുൽ മാങ്കൂട്ടം അറിയില്ല. അവിടെയാണ് ഒരു ഞെട്ടിക്കുന്ന വിവരം കൂടി പുറത്തു വരുന്നത്. ഈ പ്രശ്നം പുറത്തുവിട്ട ചാനലിൻ്റെ ഒരു റിപ്പോർട്ടർക്ക് അരണ്ട വെളിച്ചത്തിൽ അവരുടെ മാറിൽ കയറി പിടിച്ചു അവരെക്കാൾ സീനിയറായ ഒരാൾ എന്നവർ ഫേസ്ബുക്കിൽ ഒരു നീണ്ട കുറിപ്പിട്ടിരിക്കുന്നു. ഇന്നിപ്പോൾ ഫേസ്ബുക്കിൽ വന്ന ഇതിൻ്റെ പുറത്ത് മുഖ്യമന്ത്രിക്കെതിരെ അപകീർത്തികരമായിരുന്നവർ ഇതിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ നമ്മുടെ അരുൺകുമാറും മുട്ടം മരുമുറ കേസിലെ പ്രതികളായിട്ടുള്ള ഉടമകളുമായിട്ടുള്ള ആ ചാനലിലെ ഒരു പെൺകുട്ടിക്കുണ്ടായ ദുരനുഭവം ഫേസ്ബുക്കിൽ പങ്കുവച്ചതിൻ്റെ പേരിൽ അതിലും ക്രൈംബ്രാഞ്ച് അന്വേഷണമോ അല്ലെങ്കിൽ പോലീസ് അന്വേഷണമോ അനിവാര്യമല്ലേ? അതിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണമല്ല വേണ്ടത്, പോലീസ് അന്വേഷണം തന്നെ വേണം. കാരണം മുഖ്യമന്ത്രിയുടെ കാര്യം വന്നപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ മുഖ്യമന്ത്രി വനിതകൾക്ക് വേണ്ടി നിൽക്കുന്ന ആളാണ്, നിലനിൽക്കുന്ന ആളാണെങ്കിൽ, വനിതകളാണ് ആ പെൺകുട്ടികളെ ചേർത്ത് പിടിച്ച് തൻ്റെ മക്കളെ പോലെ കാണുന്ന ഒരാളാണെങ്കിൽ എന്തുകൊണ്ട് ഈ റിപ്പോർട്ടർ ചാനലിലെ പ്രവർത്തകയായിരുന്ന ഒരാൾ, അവിടുന്ന് രാജിവെച്ചു പോയ ഒരാൾ ഫേസ്ബുക്കിലിട്ട നീണ്ട കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ പറയുന്ന ആൾക്കാർക്കെതിരെ അന്വേഷണം നടത്തേണ്ടത് അനിവാര്യമാണോ എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിന് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്. ആണെന്നായിരിക്കും ഇത് എന്നെ കേൾക്കുന്നവർ പറയുന്നത്. അത് അവതാരകയാണ്, പേരുണ്ട്, നാളുണ്ട്, ആളിൻ്റെ പേര് മാത്രമേ പറയുന്നില്ല. അവർക്കുണ്ടായ ദുരനുഭവമോ ചാനൽ എന്ന് പറഞ്ഞു. മറ്റൊരാളും അവിടുന്ന് പോയ ഒരാൾ കൂടി പറയുന്നു. അപ്പോൾ രണ്ടുപേര് പ്രത്യക്ഷത്തിൽ വന്ന് സാമൂഹ്യ മാധ്യമത്തിലൂടെ തങ്ങൾക്കുണ്ടായ അനുഭവം പുറത്തു പറയുമ്പോൾ അതിനെതിരെയും കേസെടുക്കുവാൻ മുഖ്യമന്ത്രി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തീരുമാനിക്കേണ്ടതാണ് എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഈ CPM BJP ബന്ധത്തിൽ വരുന്ന പോലെ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന എല്ലാ പെൺപീഡനങ്ങളും തീവ്രത അനുസരിച്ചും അളവുകോലനുസരിച്ചും കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ കോൺഗ്രസ് പ്രതിനിധികൾ മാത്രം ഇങ്ങനെയുള്ള കേസുകൾ പ്രതിയായാൽ അവർക്കൊരു അന്വേഷണം നടത്തുന്ന ഇരട്ടത്താപ്പ് എന്താണെന്ന് നമുക്ക് ചോദിച്ചുകൊണ്ടിരുന്നു. അതല്ലേ സത്യം? ആലോചിച്ച് നോക്കി, എത്ര പേരാ മുഖ്യമന്ത്രിയുടെ ഒപ്പം ഉള്ളവർ, മുഖ്യമന്ത്രിയുടെ ഓഫീസർ, താഴേറ്റം പാർട്ടി സഖാക്കൾ വരെ എന്തെല്ലാം കേസുകളിലും, വിശേഷിച്ച് പെണ്ണ് കേസിൽ ചാനൽ പ്രവർത്തക, അദ്ദേഹത്തിൻ്റെ എതിർ പാർട്ടിക്കാരനായ കൃഷ്ണകുമാറിനെതിരെ പരാതി, ഇതിനകത്തൊന്നും മുഖ്യമന്ത്രിക്കോ ആ ഭരണകക്ഷിക്കോ അല്ലെങ്കിൽ അദ്ദേഹം നയിക്കുന്ന പോലീസ് സേനയ്ക്കോ കേസെടുക്കണ്ട. പക്ഷേ ഒരു ചൂണ്ടിക്കാണിച്ച് ഇന്നരാവാം യു കേസ് എന്ന വാക്കിൽ പിടിച്ചുകൊണ്ട് കേസെടുക്കാൻ പറ്റുമെങ്കിൽ ഇതിലും കേസെടുക്കേണ്ടതല്ലേ എന്നാണ് എൻ്റെ ക്വസ്റ്റ്യൻ. എടുക്കേണ്ടതാണ്. വനിതാ കമ്മീഷൻ അധ്യക്ഷ മുമ്പ് പറഞ്ഞ പോലെ പാർട്ടിക്ക് കോടതിയും പോലീസും ഒക്കെ ഉള്ളിടത്തോളം കാലം ഇതൊന്നും പ്രശ്നമില്ല. പിന്നെ നമ്മുടെ ബാലൻസ് സഖാവൊക്കെ ഒരു അളവ് പോലും കൊണ്ടിറങ്ങും ഇതിന് തീവ്രത അളക്കാൻ വേണ്ടി. അത് അളന്നിട്ടൊക്കെ ആയിരിക്കും ഇതിനകത്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ എന്തായാലും കൃത്യമായ രീതിയിൽ ഒരു കാര്യം പറയാം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മൈലേജ് കൂട്ടാൻ മാത്രമേ ഈ പ്രശ്നം പരിഹരിച്ചിട്ടുള്ളൂ. ഇനി എത്രമാത്രം കള്ളമാണ് ഈ ചാനൽ നമ്മളോട് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം വടകര MP Shafi Parambil അവിടെ പാലക്കാട് പോയിട്ട് ഗ്രൂപ്പ് യോഗം ചേർന്നെന്ന് പറയുന്നു. ഗ്രൂപ്പ് യോഗം ചേർന്നെന്ന് പറയുന്ന ഒരാളുടെ അധ്യക്ഷതയിലായിരുന്നു. അദ്ദേഹം തിരുവനന്തപുരത്തൊരു യോഗത്തിലോ പങ്കെടുക്കുന്ന സമയത്ത് പാലക്കാട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചിട്ട് രഹസ്യ യോഗം ചേർന്നു എന്നാണ് ഇത് ഭാഷ്യം. അതും മറ്റുള്ള ചാനലുകൾ എടുത്തിട്ടു. ചാനലുകൾ നിങ്ങൾ നോക്കിയാൽ മതി, ഒരു വാർത്ത ബ്രേക്കിംഗ് ന്യൂസ് ഫസ്റ്റ് ഓൺ ഇന്ന ചാനൽ എന്ന് പറഞ്ഞ് സെക്കൻഡുകൾക്കുള്ള അടുത്ത ചാനലുകൾ വരും. എന്ന് വെച്ചാൽ ഇവരിത് നോക്കിയിട്ട് ഇവരിങ്ങനെ അടിച്ച് പകർത്തിക്കൊണ്ട് പോവുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് ഇരട്ട നീതി എന്നൊക്കെ ഇതിനെ പറയേണ്ടി വരുന്നത് എന്നാണ് ഓർക്കേണ്ടത്. കിട്ടിയ പരാതികളെല്ലാം കൂടി വെച്ചിട്ട് ക്രോഡീകരിച്ചുകൊണ്ട് ആ പരാതിക്കാരിയെ, ഇനി പരാതിക്കാരിയെ തന്നെ സൃഷ്ടിക്കുമോ ക്രൈംബ്രാഞ്ച് നമുക്കറിയില്ല. പോലീസിന് അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളുണ്ട്. ഒരു പ്രതിയെ കണ്ടെത്തിയതിന് ശേഷം ആ പ്രതിയെ കണ്ടെത്തി വെച്ചതിന് ശേഷം അതിന് ഉപോത്ബലകമാകുന്ന രേഖകൾ ഉണ്ടാക്കുക എന്നൊരു പണി കൂടി അവർക്കുണ്ട്. മറ്റൊരു കള്ളം കൂടി പറഞ്ഞു. ക്രൈംബ്രാഞ്ച് പറഞ്ഞത് ഇന്നേ ദിവസം, ഈ ശനിയാഴ്ച ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. രാഹുൽ മാങ്കൂട്ടം പറയുന്നു തനിക്ക് നോട്ടീസ് തന്നിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ആരാണ് കള്ളം പറയുന്നത്? നോട്ടീസ് തന്നിട്ടില്ല, തന്നിട്ടുണ്ടോ ഞാൻ പോകുമെന്ന് പറയുന്നു. കൂടാതെ ഇതിനകത്ത് വന്ന ഒരു വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആൾ ഇപ്പോഴും പാലക്കാട്ടെ ജനങ്ങളുടെ MLA ആണ്. അയാൾക്ക് ആ മണ്ഡലത്തിൽ പോയി പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്. അതനുസരിച്ച് അയാൾ അവിടെ ചെന്നാൽ, അവിടെ അയാളെ തടഞ്ഞാൽ അയാൾക്ക് വേണ്ട പ്രൊട്ടക്ഷൻ നൽകും എന്ന് K Sudhakaran പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്തെ അടിവരയിട്ട് പറയേണ്ട ഒരു കാര്യം. അപ്പോൾ സുധാകരനും കാര്യങ്ങൾ മനസ്സിലാക്കി. മനസ്സിലാവാത്ത രണ്ടുപേരേ ഉള്ളൂ, രമേശ് ചെന്നിത്തലയും VD സതീശനും. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും പ്രത്യേക അജണ്ടയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നൂറുകണക്കിന് അമ്മമാർക്കും പാർട്ടി പ്രവർത്തകർക്കും ഒക്കെ മനസ്സിലായപ്പോഴും സതീശിൻ്റെ ഗ്രൂപ്പുകാർക്കും രമേശ് ചെന്നിത്തലയുടെ ഗ്രൂപ്പുകാർക്കും മാത്രമേ ഉള്ളൂ ഈ പ്രശ്നം ക്രിയേറ്റ് ചെയ്തതാണ്, അല്ലെ ഇതിനകത്ത് പരാതിക്കാരില്ല എന്നുള്ള കാര്യം. അത് CPM-ൻ്റെ പ്രതിനിധികൾ വന്ന് ചർച്ച നടത്തുമ്പോഴും BJPയുടെ പ്രതിനിധികളെന്ന് പറയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യാതൊരു പരാതി ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല, അങ്ങനെ പരാതി അന്തരീക്ഷത്തിലേ ഉള്ളൂ, ഒരു കേസുമില്ല, എന്നാലും അയാൾ MLA സ്ഥാനം രാജിവെക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി കഴിഞ്ഞ ഈ കുറേ വർഷങ്ങളായിട്ട് 9 വർഷമായിട്ട് എത്രയോ പ്രാവശ്യം രാജിവെക്കേണ്ടതായിരുന്നു. എവിടെയോ ഒരു ട്രെയിൻ അപകടം ഉണ്ടായതിൻ്റെ പേരിൽ രാജിവെച്ച ഒരു റെയിൽവേ മന്ത്രി ഉണ്ടായിരുന്നു നമ്മുടെ രാജ്യത്ത്. ഒരു ചെറിയ കമൻറ്റിൻ്റെ പുറത്ത് രാജിവെച്ച മന്ത്രിമാരുണ്ടായിരുന്നു നമ്മുടെ സംസ്ഥാനത്ത്, മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹമാണ് ശരിക്കും പറഞ്ഞാൽ രാജിവെക്കേണ്ടതെന്നാണ് പരോക്ഷമായി ജനം പറയുന്നത്. എൻ്റെ അഭിപ്രായമല്ല, ജനത്തിൻ്റെ അഭിപ്രായമാണ്. പലരോട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന കാര്യങ്ങളാണ് പലപ്പോഴും നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്ന ഈ ചാനൽ പ്രവർത്തകരുടെ പരാതിയുടെ പുറത്ത് മുഖ്യമന്ത്രി കേസെടുത്ത് അന്വേഷിക്കാൻ വേണ്ടി ഉത്തരവിടണമെന്നാണ് നമുക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇല്ലെങ്കിൽ ഇത് ഇരട്ട നീതിയാണെന്ന് ജനം പറഞ്ഞാൽ അവരെ കുറ്റം പറയരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു. നന്ദി, നമസ്കാരം.